ഈ രാത്രിയിൽ കേരളക്കരയുടെ ഹൃദയം കീഴടക്കി സ്റ്റാറ്റസുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കേരള ക്രിക്കറ്റ് ടീമിന്റെ പതിനാലാം നമ്പർ ജേഴ്സി അണിഞ്ഞ കേരളത്തിന്റെ പതിനാലാമത് ജില്ലയുടെ സ്വകാര്യ അഹങ്കാരമായ മുഹമ്മദ് അസ്ഹറുദ്ദീനാണ്. സയ്യിദ് മുഷ്താഖ് അലി ടി ട്വന്റി ട്രോഫിയിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന കൂറ്റൻ ലക്ഷ്യവുമായി ഇറങ്ങിയ കേരളത്തെ ഒരു പോരാളിയെപ്പോലെ മുന്നിൽ നിന്ന് നയിച്ചത് ഇങ്ങ് കാസർഗോഡ് തളങ്കരയിലെ മുഹമ്മദ് azharuddin എന്ന പയ്യനാണ്. ഇരുപത്തിയഞ്ച് പന്തുകൾ ബാക്കി നിൽക്കെ കേരളം വിജയം രുചിച്ചപ്പോൾ ഒരു പോരാളിയെപ്പോലെ azharuddin ക്രീസിലുണ്ടായിരുന്നു. മുംബൈ ബൗളർമാരെ തലങ്ങും വിലങ്ങും പ്രഹരിച്ച് azharuddin പുറത്താകാതെ നേടിയത് അമ്പത്തിനാല് പന്തിൽ നൂറ്റി മുപ്പത്തിയേഴ് റൺസാണ്. മുപ്പത്തിയേഴ് പന്തുകളിലാണ് azharuddin ശതകം പൂർത്തിയാക്കിയത്. മുഷ്താഖ് അലി ട്രോഫിയിൽ സെഞ്ചുറി നേടുന്ന ആദ്യ കേരള താരം എന്ന റെക്കോർഡാണ് azharuddin ഇന്ന് തന്റെ പേരിലാക്കിയത്. അസ്ഹറുദ്ദീന്റെ ഈ നേട്ടത്തോടെ അസ്ഹറുദ്ദീന്റെ ജന്മനാടായ തളങ്കരയിൽ വലിയ ആഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സീസണിൽ ഡൽഹിക്കെതിരെ രോഹൻ പ്രേം പുറത്താകാതെ നേടിയ തൊണ്ണൂറ്റിരണ്ട് റൺസായിരുന്നു ഒരു കേരള താരത്തിന്റെ മുഷ്താഖ് അലി ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന സ്കോർ. ആ റെക്കോർഡാണ് azharuddin ഇന്ന് പഴങ്കഥയാക്കി മാറ്റിയത്. ധവാൽ കുൽക്കർണി, സിദ്ധേഷ് ലാഡ്, ശിവം ദുബെ, തുഷാർ ദേശ്പാണ്ഡെ തുടങ്ങി I P എല്ലിലടക്കം പന്തെറിഞ്ഞ് കഴിവ് തെളിയിച്ച ബൗളർമാരുടെ മുംബൈയെയാണ് azharuddin ഇന്ന് ശവപ്പറമ്പാക്കിയത്. പതിനൊന്ന് സിക്സറുകളും ഒമ്പത് ബൗണ്ടറികളുമടക്കം ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് സീറോ സ്ട്രൈക്ക് റേറ്റിലാണ് azharuddin നൂറ്റി മുപ്പത്തിയേഴ് റൺസ് നേടിയത്. റോബിൻ ഉത്തപ്പയെയും സഞ്ജു സാംസണെയും സാക്ഷി നിർത്തി വാങ്കഡെയിൽ മുംബൈ ബൗളർമാരുടെ മേൽ പെയ്തിറങ്ങിയത് മുഹമ്മദ് അസ്ഹറുദ്ദീനാണ്. ക്ലിനിക്കൽ ഫിനിഷ് ചെയ്തുകൊണ്ടുള്ള നല്ല ഒന്നാം തരം സ്ട്രോക്ക് പ്ലേ. മുസ്താഖ് അലി ടൂർണമെന്റിൽ എക്കാലത്തെയും വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണ് മുഹമ്മദ് azharuddin തന്റെ പേരിലാക്കിയത്. ഒരു ഇന്ത്യൻ താരത്തിന്റെ വേഗമേറിയ നാലാമത്തെ സെഞ്ചുറിയും. മുപ്പത്തിയൊന്ന് പന്തിൽ സെഞ്ചുറി തികച്ച ഇന്ത്യൻ താരം ഋഷഭ് പന്ത് മാത്രമാണ് അസ്ഹറുദ്ദീന് മുന്നിലുള്ളത്. ഇതുകൂടാതെ സയ്യിദ് മുഷ്താഖ് അലി ടൂർണമെന്റിൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ, ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടുന്ന കേരള താരം തുടങ്ങിയ നേട്ടങ്ങളിലും മുഹമ്മദ് azharuddin തന്റെ പേരിലാക്കി. അതേസമയം അസ്ഹറുദ്ദീന്റെ പ്രകടനത്തിന് പാരിതോഷികമായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒന്നേ പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. K C A advocate Sreejith V Nair അറിയിച്ചതാണ് ഇക്കാര്യം. നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ കേരളം പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയൊന്ന് റൺസ് നേടി വിജയം സ്വന്തമാക്കുകയായിരുന്നു. മുപ്പത്തിമൂന്ന് റൺസ് എടുത്ത ഓപ്പണർ റോബിൻ ഉത്തപ്പയുടെയും ഇരുപത്തിരണ്ട് റൺസ് എടുത്ത ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെയും വിക്കറ്റുകളാണ് കേരളത്തിന് നഷ്ടമായത്.
സച്ചിൻ ബേബി രണ്ട് റൺസുമായി പുറത്താകാതെ നിന്നു. ഗ്രൂപ്പ് ഇയിൽ ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച കേരളത്തിന് എട്ട് പോയിന്റായി. ആദ്യ മത്സരത്തിൽ പോണ്ടിച്ചേരിയെയാണ് കേരളം തോൽപ്പിച്ചത്. വെള്ളിയാഴ്ച കേരളം ഡൽഹിയെ നേരിടും. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ബിഗ് തിങ്കായി azharuddin മാറട്ടെ. വലിയ വേദികളിൽ കഴിവ് തെളിയിച്ച് കാസർഗോഡിന്റെയും കേരളത്തിന്റെയും അഭിമാനമാകാൻ ഈ ചെറുപ്പക്കാരന് സാധിക്കട്ടെ. അസ്ഹറുദ്ധീന്റെ പ്രകടനം കണ്ട് സാക്ഷാൽ വീരേന്ദ്ര സേവാഗ് അടക്കം നിരവധി പ്രമുഖരാണ് അഭിനന്ദനമറിയിച്ച് രംഗത്തെത്തിയത്. News desk, Public Kerala.